നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ ജോർജിനെ സംരക്ഷിക്കാൻ സഖാത്തികൾ കൂട്ടത്തോടെ ഇരച്ചിറങ്ങിയിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ മെയിനാകാൻ നോക്കിയ കണ്ണൂർ സഖാത്തിയുടെ കാറ്റുപോയി. ദിവ്യ പങ്കുവച്ച പോസ്റ്റിലെ ചാണ്ടി ഉമ്മനെ പരാമർശിച്ചുള്ള പോയിന്റാണ് വലിയ വിമർശനത്തിന് വഴിവെച്ചത്. കെട്ടിടം തകർന്നു വീണ് അപകടമുണ്ടായതിന് പിന്നാലെ ആദ്യം ഓടിയെത്തിയത് ചാണ്ടി ഉമ്മനായിരുന്നു. എന്നാൽ CHANDY OOMMEN അവിടെ ഓസ്കാർ കിട്ടേണ്ട അഭിനയം നടത്തിയെന്നായിരുന്നു PP ദിവ്യ പരിഹസിച്ച് പോസ്റ്റിട്ടത്. ആരോഗ്യമന്ത്രിയുടെ മികച്ച അഭിനയത്തെക്കുറിച്ച് കൂട്ടത്തിലുള്ള സഖാക്കൾ തന്നെ ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചത് ദിവ്യ സഖാത്തി കണ്ടില്ലേ എന്ന് മൂട്ടിൽ പൊട്ടിച്ച് ഉമ്മൻചാണ്ടി അനുയായികൾ ഇറങ്ങി. മന്ത്രി പോയിട്ട് MLA ആയിരിക്കാൻ പോലും അർഹതയില്ലെന്നും കൂടുതൽ പറയുന്നില്ല, പറയിപ്പിക്കരുതെന്നുമായിരുന്നു വീണ ജോർജിനെ വിമർശിച്ച് പത്തനംതിട്ട ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസൺ PJ പങ്കുവച്ച കുറിപ്പ്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ക്ലാസ്സിൽ പരീക്ഷാ ദിവസം വയറുവേദന എന്ന കളവ് പറഞ്ഞ് വീട്ടിലിരിക്കുമായിരുന്നു. ഇവിടെ ചോദ്യത്തിൽ നിന്ന് എന്ന വ്യത്യാസം മാത്രം. VEENA GEORGE ആശുപത്രിയിൽ ചികിത്സ തേടിയതിനെ പരിഹസിച്ച് പത്തനംതിട്ട CWC മുൻ ചെയർമാൻ N Rajeev കുറിച്ചത് ഇതായിരുന്നു. അത്ര മികച്ച അഭിനേതാവാണ് വീണയെന്ന് കൂട്ടത്തിലുള്ളവർ ഗപ്പ് കൊടുത്തത് ദിവ്യ സഖാത്തി അറിഞ്ഞില്ലേ എന്നും സഖാത്തിയുടെ പിരിവെട്ടിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങൾ വന്നു. ഇതിപ്പോൾ വെളുപ്പിക്കാൻ വന്നിട്ട് നിന്ന് മേടിച്ചു കൂട്ടുകയാണ് PP ദിവ്യ. ചാണ്ടി ഉമ്മന്റേതല്ല, വാസവന്റെയും വീണ ജോർജിന്റെയുമായിരുന്നു ഓസ്കാർ ലെവൽ അഭിനയം. കെട്ടിടം തകർന്നു വീണപ്പോൾ പരിശോധന വൈകിപ്പിച്ചത് മന്ത്രിമാരുടെ പ്രസ്താവനയായിരുന്നു. അത് ഉപയോഗിക്കാത്ത കെട്ടിടമാണ്, അതിനുള്ളിൽ ആരും ഉണ്ടാകില്ല എന്ന് പറഞ്ഞത് മന്ത്രിമാരാ. ആ അഭിനയം ദിവ്യ കണ്ടില്ലായിരുന്നു. പിന്നീട് അങ്ങോട്ട് തകർത്ത അഭിനയമായിരുന്നല്ലോ സർക്കാർ ഒന്നടങ്കം. വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ നോക്കൂ നോക്കൂ എന്ന് പറഞ്ഞ് അണ്ണാക്കിലെ പിരിവെട്ടിയ ആരോഗ്യമന്ത്രിയുടെ മറ്റൊരു അഭിനയ മുഹൂർത്തം ദിവ്യ കൊച്ചമ്മ കണ്ടില്ലായിരുന്നു. ഇനിയും മാധ്യമങ്ങൾ വളയുമെന്നറിയാവുന്ന വീണ നിന്ന നിൽപ്പിൽ തലകറങ്ങി വീണൊരു കിഡ്നി ടച്ചിങ് അഭിനയം കാഴ്ചവെച്ചതും ദിവ്യ സഖാത്തി കണ്ടില്ലേ? ഒരു ചോദ്യങ്ങളും ഫേസ് ചെയ്യാതെ, ജനങ്ങളോട് ഒരു ഉത്തരവാദിത്വവും കാണിക്കാതെ, ഒരു വാർത്താ സമ്മേളനം പോലും നടത്താതെ നിന്ന നിൽപ്പിൽ US-ലേക്ക് കടന്ന പിണറായി കാഴ്ചവെച്ച അഭിനയവും കണ്ടില്ലേ? വീണയെ താങ്ങാൻ വന്ന മറ്റു മന്ത്രിമാർ കാണിച്ച അഭിനയം കേമമായിരുന്നല്ലോ. വീണയെ രാജിവെപ്പിക്കാൻ സൗകര്യമില്ലെന്ന് സജി ചെറിയാൻ, കെട്ടിടം മറിച്ചിട്ടത് മന്ത്രിയാണോ എന്ന് വാസവൻ, കെട്ടിടങ്ങളിൽ മെയിന്റനൻസ് നടത്താൻ ആവശ്യമായ എഞ്ചിനീയറിംഗ് സിസ്റ്റം കേരളത്തിലില്ലെന്ന് തള്ളി പൊളിഞ്ഞത് കെട്ടിടത്തിന്റെ കുറ്റമാണെന്ന് വരെ പറഞ്ഞങ്ങ് വെച്ച ശ്രീമതി. ഇവരൊക്കെ തകർത്തല്ലേ അഭിനയിച്ചത്? ഒടുക്കം ദിവ്യസഖാത്തിയും കിടിലൻ എൻട്രിയല്ലേ നടത്തിയത്? ഇടതുഭരണത്തിന്റെ തുടർച്ചയിൽ അധികാരം ചെങ്കോൽ ഇനിയും കിട്ടില്ലെന്ന തിരിച്ചറിവിൽ പ്രതിപക്ഷ പാർട്ടികൾ നടത്തുന്ന കോപ്രായങ്ങൾ ജനം പുച്ഛത്തോടെ തള്ളിക്കളഞ്ഞു കഴിഞ്ഞു. ചാണ്ടി ഉമ്മന്റെ അഭിനയത്തിന് ഓസ്കാർ എങ്കിലും കൊടുക്കേണ്ടതാണ്. കെട്ടിടം തകർന്നു വീണു എന്ന് കേട്ടപാടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ ചാണ്ടി ഷോ അല്പസമയം നിർത്തിവെച്ച് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് അങ്ങ് നേതൃത്വം കൊടുക്കാൻ പാടില്ലായിരുന്നു.
അധികാരത്തിലിരിക്കുന്നത് ഒരു പെണ്ണാകുമ്പോൾ ഉശിര് കൂടും ചിലർക്ക്. കൂടെയുള്ള ഒന്നിനെ എതിരാളികൾ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ കൂടെ നിൽക്കുക ഓരോ കമ്മ്യൂണിസ്റ്റുകാരുടെയും ചുമതലയാണ്. ഹോ, ആ പഞ്ച് ഡയലോഗ് സഖാത്തിക്കല്ലാതെ വേറെ ആർക്കടിക്കാനാകും? ശശിമാരും കൂട്ടരും സഖാത്തികളെ പാർട്ടി ആഫീസിലിട്ട് പീഡിപ്പിച്ച കാലത്ത് ദിവ്യ സഖാത്തി ഉൾപ്പെടെ മറ്റ് സഖാത്തികൾ ഇരകൾക്കൊപ്പമായിരുന്നു. അല്ല, കൂട്ടത്തിലൊന്നിനെ വളഞ്ഞിട്ടാക്രമിക്കുമ്പോൾ കൂടെ നിൽക്കുന്നതാണ് കമ്മ്യൂണിസ്റ്റ് ചുമതലയെന്നൊക്കെ പറയുമ്പോൾ ചില്ലറ തൊലിക്കട്ടി പോരാ. കഴിഞ്ഞ ദിവസം ഓസ്കാറിനെ വെല്ലുന്ന അഭിനയം കേരളം കണ്ടിരുന്നു. മരിച്ച ബിന്ദുവിന്റെ വീട്ടിൽ പോയി ആരോഗ്യമന്ത്രി VEENA GEORGE കാണിച്ച അഭിനയ വിസ്മയം. ബിന്ദുവിന്റെ അമ്മയെ ആശ്വസിപ്പിക്കുന്നു, ഭർത്താവിനെ ആശ്വസിപ്പിക്കുന്നു, കണ്ണീർ പൊഴിക്കുന്നു, മേലേക്ക് നോക്കി നെടുവീർപ്പിടുന്നു. എന്തായിരുന്നു പെർഫോമൻസ്? ഇതിനു മുൻപ് നവീൻ ബാബുവിന്റെ വീട്ടിൽ പോയപ്പോഴും ഇതേ അഭിനയമായിരുന്നു. നവീന് നീതി കിട്ടും വരെ ഒപ്പമുണ്ടെന്നായിരുന്നു നവീന്റെ ഭാര്യയോട് ഇതേ മന്ത്രി വാക്ക് കൊടുത്തത്. എന്നിട്ടോ കണ്ണൂർ CPM കണ്ണുരുട്ടിയപ്പോൾ നവീന്റെ കുടുംബത്തിന്റെ കാലുവാരിയ ടീമാണ്. പിന്നെ ചാണ്ടി ഉമ്മൻ്റേത് അഭിനയമാണെന്ന് വാദിച്ച ദിവ്യയോട് CHANDY OOMMEN കൃത്യസമയത്ത് എത്തിയത് കൊണ്ടാണ് രക്ഷാപ്രവർത്തനം ചൂടുപിടിച്ചത്. കൊട്ടിഘോഷിക്കുന്ന നമ്പർ 1 ആരോഗ്യ മേഖലയുടെ തനിനിറം കേരളം കണ്ടത്. വാർഡുകളിൽ രോഗികൾ മണ്ണും പൊടിയും അടിച്ച് കിടക്കുന്നത് നാട്ടാരറിഞ്ഞത്. തിരക്കിട്ട് രോഗികളെ ഡിസ്ചാർജ് ചെയ്ത് തടിതപ്പാൻ നിന്ന അധികൃതരുടെ പദ്ധതി പൊളിഞ്ഞത്. മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ പൊളിയാറായി നിൽക്കുന്നത് എല്ലാവരും അറിഞ്ഞതും. ഇതെല്ലാം CHANDY OOMMEN അവിടെ എത്തിയതുകൊണ്ടാണ്. തിടുക്കപ്പെട്ടുള്ള നടപടിയിലേക്ക് കോളേജ് ഹോസ്റ്റലിന്റെ കാര്യത്തിൽ ഇപ്പോൾ സർക്കാർ കടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ആ കെട്ടിടം പൊളിഞ്ഞു വീണ് വിദ്യാർത്ഥികൾക്ക് ദുരന്തം സംഭവിക്കുന്നതും കേരളം കാണേണ്ടി വന്നേനെ. ആകെ മൊത്തം കമ്മികളുടെ ആപ്പീസ് പൂട്ടി കയ്യിൽ കൊടുത്തത് ചാണ്ടി ഉമ്മനാണ്. അതാണ് ചാണ്ടി ഉമ്മനെ കൊത്തിപ്പറിക്കാൻ കമ്മിക്കൂട്ടം ഇറങ്ങിയത്. ചാണ്ടി ഉമ്മനിലൂടെ ഉമ്മൻചാണ്ടിയെ കണ്ടുവെന്ന് പലരും കമന്റും പോസ്റ്റുമൊക്കെ ഇട്ടപ്പോൾ കമ്മികൾക്ക് കൂട്ടത്തോടെയാണ് ഗുരുപൊട്ടൽ. ഉമ്മൻചാണ്ടിയുടെ ഏതെങ്കിലും നല്ല ഗുണങ്ങൾ ചാണ്ടി ഉമ്മനിലുണ്ടെങ്കിൽ അത് കുഞ്ഞുകുഞ്ഞെന്ന ആ വലിയ മനുഷ്യന്റെ വിജയം തന്നെയാണ്. അല്ലാതെ ഇവിടെ ചില നേതാക്കളുടെ മക്കളെ പോലെ അഴിമതി, തട്ടിപ്പ്, വെട്ടിപ്പ് ഇതിലൊന്നും പേര് വന്ന് മികച്ച അഭിനയം കാഴ്ചവെക്കുന്നില്ലല്ലോ എന്ന് ദിവ്യയ്ക്ക് വായടപ്പിക്കുന്ന മറുപടി ഉമ്മൻചാണ്ടി അനുയായികൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ദിവ്യയുടെ പോസ്റ്റിനെതിരെ വലിയ വിമർശനം ഉയരുന്നുണ്ട്. ഒരാളെ മരണത്തിലേക്ക് തള്ളിവിട്ട നിങ്ങൾക്ക് ഇത് പറയാൻ എന്ത് യോഗ്യതയാണ് ഉള്ളതെന്ന് ചോദ്യം പലരും ദിവ്യയ്ക്ക് നേരെ ഉയർത്തുകയാണ്. ബിന്ദുവിന്റെ കുടുംബത്തിന്റെ സംരക്ഷണം സർക്കാർ ഏറ്റെടുത്തു എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ കാരണം അനാഥരായ നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ സംരക്ഷണം ആരാണ് ഏറ്റെടുക്കുക എന്നുകൂടി പറയണമെന്നാണ് ഒരാൾ പങ്കുവച്ചിരിക്കുന്ന ഒരു കമന്റ്. അതും ദിവ്യ ചാണ്ടി ഉമ്മനെ പരിഹസിച്ചുകൊണ്ട് പങ്കുവച്ച ആ പോസ്റ്റിന് താഴെയാണ് പലരും വന്ന് ദിവ്യയെ തെറി വിളിക്കുന്നത്. അതായത് ദിവ്യ ഇട്ട പോസ്റ്റ് അടപടലം പൊട്ടി ദിവ്യയ്ക്ക് തന്നെ പണിയായിരിക്കുന്നു എന്ന് സാരം.
നേരത്തെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന താങ്കൾ ഇപ്പോൾ എന്തുകൊണ്ടാണ് വീട്ടിലിരിക്കുന്നതെന്നും ചിലർ ചോദിക്കുന്നുണ്ട്. കയ്യിലിരിപ്പ് കൊണ്ടാണെന്നാണ് എല്ലാവരും മറുപടി കൊടുക്കുന്നത്. ദിവ്യ സഖാത്തിയുടെ അഭിനയവും കേരളം കണ്ടതാണല്ലോ. ക്ഷണിക്കാത്ത പരിപാടിക്ക് ക്യാമറമാനെയും കൊണ്ടുപോയി ഒരാളെ ആക്ഷേപിച്ച് ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് ആളാകാൻ നോക്കി തേഞ്ഞൊട്ടിയ അഭിനയം കേരളം അങ്ങനെ മറക്കുമോ? പിന്നീട് ഇങ്ങോട്ട് അഭിനയ മുഹൂർത്തങ്ങളായിരുന്നു. പോലീസ് കാവലിൽ കണ്ടാൽ ദിവ്യ പോലീസിനെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോകുന്ന പോലത്തെ സീനും നേതാവിനെ കാണാൻ കണ്ണൂർ സഖാക്കൾ ജയിലിന് പുറത്ത് കാവൽ നിന്നതും ഏതാണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ട് അകത്തായതുപോലെയുള്ള ഒരു അഭിനയമായിരുന്നു അന്ന് ദിവ്യസഖാത്തി കാഴ്ചവെച്ചത്. കേരളം മറന്നിട്ടില്ല, ഇപ്പോഴും ഓരോ മലയാളിയുടെയും ഉള്ളിലുണ്ടതൊക്കെ. തുടങ്ങി പൂരത്തെറിവിളിയാണ് കമന്റ് ബോക്സ് മുഴുവൻ. വിളിക്കാത്ത പരിപാടിയിൽ പങ്കെടുത്ത് ഒരുത്തനെ കൊന്ന നിങ്ങൾക്ക് ഇതൊക്കെ പറയാൻ എന്ത് യോഗ്യതയാണുള്ളതെന്ന ചോദ്യം വരുന്നുണ്ട്. ഇവരുടെ മുദ്രാവാക്യം വിളികേട്ട് ആ ബൂർഷ്വ അമേരിക്ക എങ്ങാനും തുലഞ്ഞു പോയിരുന്നെങ്കിൽ ഇവനൊക്കെ സാധാരണ ജനങ്ങളുടെ നികുതി പണവും കൊണ്ട് മൂലക്കുരു ചികിത്സയ്ക്ക് എവിടെ പോകുമായിരുന്നു? അല്ല മേഡം, അറിയാൻ പാടില്ലാത്തത് കൊണ്ട് ചോദിക്കുകയാണ്, മേഡത്തിന് സ്വബോധം നഷ്ടമായോ? ഭാവിയിൽ കിട്ടേണ്ടിയിരുന്നതും അനുഭവിച്ചുകൊണ്ടിരുന്നതുമായ സ്ഥാനമാനങ്ങളും പദവികളും നഷ്ടപ്പെട്ടതിൻ്റെ വിറളിയാണോ മേഡം സമൂഹ മാധ്യമങ്ങളിൽ ഇടുന്ന പ്രചരിപ്പിക്കുന്ന പോസ്റ്റുകളിൽ നിന്നും ഞങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടത്? ഒരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിലുള്ള ആകെ മൊത്തം ജനസംഖ്യ 3.5 കോടി ജനങ്ങളെല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരും സഖാക്കളുമല്ല. നിങ്ങളുടെ ഓസ്കാർ ലെവൽ അഭിനയം കാരണം ജീവൻ കളഞ്ഞ ഒരു മനുഷ്യനുണ്ട്. അത്രയും അഭിനയമൊന്നും ഇവിടെ ശോഭനയ്ക്കും ഉർവശിക്കും പോലും അഭിനയിക്കാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് വീരവാദം പറഞ്ഞ് പോസ്റ്റിട്ടിരിക്കുന്നു. കഴിവ് കെട്ടതും കട്ടുമുടിക്കുന്നതും അഴിമതി നടത്തുന്നതും എന്ന് വേണ്ട കഞ്ചാവിനെ വരെ പ്രോത്സാഹിപ്പിക്കുന്ന നെറികെട്ട ഭരണത്തിനുള്ള മറുപടി വരുന്നുണ്ട് അടുത്ത ഇലക്ഷനിൽ. കേരളത്തിലെ ഇത്തവണത്തെ ഭരണത്തോടെ കമ്മ്യൂണിസ്റ്റ് എന്ന നെറികെട്ട പാർട്ടിയുടെ നെഞ്ചത്ത് ജനങ്ങൾ റീത്ത് വയ്ക്കും, അടക്കം നടത്തും. എന്നേക്കുമായി കാത്തിരുന്നോളൂ എന്നാണ് സൈബറിടത്തിൽ സാധാരണക്കാരൊക്കെ തന്നെ ചില കമന്റുകൾ പങ്കുവയ്ക്കുന്നത്.